രണ്ടായിരത്തി പതിമൂന്നിൽ തനിക്ക് പ്രമുഖ നടനിൽ നിന്ന് മോശം അനുഭവം നേരിടേണ്ടി വന്നുവെന്ന് നടി സോണിയ മൽഹാർ. അന്ന് തന്നെ ആ നടൻ അന്ന് തന്നെ ആ നടൻ തന്നോട് ക്ഷമ ചോദിച്ചു. പിന്നീട് ഇതുവരെ മോശം അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ പ്രധാനപ്പെട്ട സിനിമകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ടാണ് പ്രതികരിക്കാൻ തയ്യാറായതെന്നും റിപ്പോർട്ടിൽ സർക്കാർ കൃത്യമായ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് വിശ്വാസമെന്നും സോണിയ മൽഹാർ പറഞ്ഞു.
രണ്ടായിരത്തി പതിമൂന്നിലൊരു പടത്തിൻ്റെ ലൊക്കേഷനിൽ പോകുമ്പോൾ നമ്മളെല്ലാവരും ഏറെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നൊരു സൂപ്പർ സ്റ്റാറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാണുക അല്ലെങ്കിൽ അവരുടെ കൂടെ അഭിനയിക്കുക എന്നുള്ളൊരു സന്തോഷത്തിലാണ് നമ്മളൊക്കെ പോകുന്നത്. അപ്പോൾ ആ ദിവസം നമ്മളുടെ ഒരു കൺസെൻറ്റ് ഇല്ലാതെ കയറി പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ആ ദിവസം തന്നെ പുള്ളി മാപ്പ് പറഞ്ഞു. എന്ന് പറയുന്നത് ഞാൻ നോ പറയുന്നതുകൊണ്ട് എന്നെ സിനിമകളിൽ നിന്ന് മാറ്റിക്കളയുക, എൻ്റെ ഞാൻ നായികയായിട്ട് വരുന്ന പടങ്ങളിൽ എൻ്റെ പോസ്റ്റർ പത്രത്തിൽ വന്നിട്ട് ആ സിനിമയിൽ നിന്ന് എന്നെ മാറ്റിയിട്ട് വേറെ നായിക വെക്കുക, എനിക്ക് ഞാൻ അഭിനയിച്ച പൈസ തരാതിരിക്കുക, പിന്നെ എന്നെ മാക്സിമം ബുദ്ധിമുട്ടിക്കുക, എന്നെക്കുറിച്ച് റൂമർ പറയുക. ഞാനിവർക്ക് ആർക്കും ഒന്നിനും പോകുന്നില്ല. എന്നെ കിട്ട് എനിക്ക് ഞാനെനിക്ക് ആരോടും ഇഷ്ടമല്ല. ഹേമ കമ്മിറ്റിയും ഈ സർക്കാർ കാണിച്ച ഒരു അതിന് ഞാൻ എന്തായാലും പിണറായി സഖാവിനോടും ഈ സർക്കാരിനോടും എനിക്ക് അതിന് നന്ദിയുണ്ട്. Because ഇങ്ങനെ ഒരു കമ്മിറ്റി വെക്കാനും ഇങ്ങനത്തെ ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു സ്പേസ് നമ്മളെ പോലെയുള്ള ആളുകൾക്ക് വന്ന് പറയാനും കാണിച്ച ഒരു ഇതുണ്ടല്ലോ, അതിന് സർക്കാരിന് നന്ദി പറയണം.